ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം സുധിയുടെ മകൻ കിച്ചു ഒരു ലൈവ് വീഡിയോ ഇട്ടിരുന്നു. ഒരു ദിവസം രാത്രി ഫ്രണ്ട്സൊക്കെ കൂടെ കൂടിയിട്ടൊരു ലൈവ്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈവ് വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ അറിയാം, കൊല്ലം സുധിക്ക് കൊല്ലം സുധി മരിച്ച ശേഷം അവരുടെ വിഷമമൊക്കെ കണ്ടിട്ട്, പ്രത്യേകിച്ച് രേണു വന്നിട്ട് ചാനലിലൊക്കെ വന്നിട്ട്, അല്ലെങ്കിൽ സുധി മരിച്ചു കിടക്കുന്ന സമയത്ത് രേണു കുറേ കരഞ്ഞ് ഒക്കെ കാണിച്ച കുറേ പെർഫോമൻസിന്റെ ഭാഗമായിട്ട് കുറേ ആളുകൾക്ക് അവരോട് വളരെ സഹതാപം തോന്നി. അയ്യോ, ഇനി ആ കുടുംബം എങ്ങനെ ജീവിക്കുന്നൊക്കെ തോന്നി. അപ്പോൾ കൊല്ലം സുധി വർക്ക് ചെയ്തിരുന്ന ചാനല് അല്ലെങ്കിൽ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ചാനൽ ട്വന്റി ഫോർ ഒരു വീട് വെച്ചു കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം എത്തുകയുണ്ടായി. അപ്പോൾ വീട് വെച്ചു കൊടുക്കാൻ തയ്യാറായപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫിറോസ് എന്ന് പറയുന്നത്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥ തന്നെയാണ്. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വരുന്നു. ക്രിസ്ത്യൻ സഭയുടെ ഒരു ബിഷപ്പ് അതിനു വേണ്ട സ്ഥലം കൊടുക്കുന്നു. അങ്ങനെ അവര് ഒരു വീട് നിർമ്മിച്ചിട്ട്, ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി അവരുടെ ടീമും ഒക്കെ ചേർന്നൊരു വീട് നിർമ്മിച്ചിട്ട് ഈ സുധിയുടെ ഭാര്യ രേണുവിനും അവരുടെ രണ്ട് മക്കൾക്കും, സുധിയുടെ ആദ്യത്തെ വിവാഹത്തിലുള്ള മോനും പിന്നെ ഈ രേണു എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായ മോനും, അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ആ വീട് കൈമാറുന്നു. കുറച്ചു കാലമൊക്കെ നമ്മൾ അവരവിടെ നന്നായിട്ടൊക്കെ ജീവിക്കുന്നത് കണ്ടു. പിന്നീട് രേണു പതുക്കെ പതുക്കെ ഫേമസ് ആയി തുടങ്ങി. ഇങ്ങനെ ഓരോ ചാനലിൽ അല്ലെങ്കിൽ ഓരോ വീഡിയോകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. അവർ പിന്നീട് ആ വീടിനെ കുറിച്ച് കുറേ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. വീട് വളരെ മോശമാണെന്ന് പറയാൻ തുടങ്ങി. പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു വലിയ യുദ്ധമായിരുന്നു. രേണു സുധിയും ഫിറോസും ബിഷപ്പും പിന്നെ നമ്മളെ ഈ കമന്റ് ഇടുന്ന നാട്ടുകാരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പലരും ഒക്കെ കൂടെയുള്ള വലിയൊരു യുദ്ധമായിരുന്നു പിന്നെ കണ്ടത്. എന്തായാലും അതിൻ്റെയൊക്കെ അവസാനം ഇപ്പോൾ ഈ ഇഷ്ടദാനമായിട്ട് കൊടുത്തിട്ടുള്ള സ്ഥലം തിരിച്ചെടുക്കാൻ ബിഷപ്പ് തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ ബിഷപ്പ് ഒരു നോട്ടീസ് അയച്ചു, എന്നെക്കുറിച്ച് അപകീർത്തിപരമായിട്ട് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പിൻവലിച്ച്, വീഡിയോ അടക്കം പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഞാൻ തുടർ നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് പോവും, അല്ലെങ്കിൽ സ്ഥലം തിരിച്ചെടുക്കാനുള്ള നടപടികളിലേക്ക് പോകും എന്ന് പറഞ്ഞിട്ട് ഒരു വക്കീൽ നോട്ടീസ് രേണു സുധിക്കും ഫാമിലിക്കും ഒക്കെ ആയിട്ട് മകനും ഒക്കെ കൂടി വേണ്ടിയിട്ട് അയച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തുകൊണ്ട് അതുലൊക്കെ രംഗത്ത് വന്നു. അപ്പൊ ഈ അതുൽ വ്ളോഗ്സ്, അപ്പോ ഈ അതുൽ വ്ളോഗ്സിനെതിരെയാണ് ഈ കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചു വീഡിയോ ചെയ്തത്. ഈ രേണുവിനെ കുറിച്ചൊക്കെ ധാരാളം നെഗറ്റീവുകൾ വന്ന സമയത്തും ഈ കിച്ചുവിനോട് ആളുകൾക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. സുധിയുടെ മകൻ, അച്ഛനും അമ്മയും ഒന്നും ഇല്ലാതെ ആയിപ്പോയൊരു കുട്ടി എന്നൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള സ്നേഹം ഉണ്ടായിരുന്നു. കിച്ചു ചാനൽ തുടങ്ങിയ സമയത്തും പ്രത്യേകിച്ച് ആ ചാനലിൽ ഒരു കണ്ടന്റും ഇല്ല, നമുക്ക് കാണാനോ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ടോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടോ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ആ ചാനലിൽ ഇല്ലെങ്കിൽ കൂടി എല്ലാ ആളുകളും ആ ചാനൽ കണ്ടുകൊണ്ടിരുന്നു. കാരണം അത് സുധിയുടെ മകൻ കിച്ചു, അയ്യോ പാവം കുട്ടി എന്നൊക്കെ ഉള്ള ഒരു ഇമേജിലാണ് അത് കണ്ടുകൊണ്ടിരുന്നത്. ആ കുട്ടിയാണെങ്കിലും അതെ ഭയങ്കര പാവമൊക്കെ ആയിട്ട് ആണ് അതിൽ ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ചാനൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. ചാനൽ പെട്ടെന്ന് തന്നെ വളർന്നു. ഒരു ഒന്ന് ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സും അതിനായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ വരുമാനമൊക്കെ വന്നു തുടങ്ങിയ സമയത്തായിരിക്കണം ഈ കിച്ചുവിനെ കുറിച്ചും ഒന്ന് രണ്ട് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡ്രങ്കൻ ഡ്രൈവിന് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ള പോലെയുള്ള വാർത്തകളൊക്കെ കണ്ടിരുന്നു. അതുപോലും പക്ഷെ ആരും അങ്ങനെ ഒരു വലിയ മോശമായിട്ട് അയ്യോ അങ്ങനെ ചെയ്തു അങ്ങനെയൊന്നും ആരും പറയുകയോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോക്കാർ അതെടുത്തിട്ടാണ്ട് ആഘോഷിക്കുകയോ ഒന്നും ചെയ്തില്ല. ആ കുട്ടീനോടുള്ളൊരു സ്നേഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ പോട്ടെ പോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ കിച്ചു ലൈവിൽ വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ബിഷപ്പ് നോട്ടീസ് അയച്ചതിൻ്റെയും അല്ലെങ്കിൽ അതുൽ വ്ളോഗ്സ് റിയാക്ട് ചെയ്തതിൻ്റെയും എല്ലാ റിയാക്ഷൻ വീഡിയോക്കാരും റിയാക്ട് ചെയ്തതിൻ്റെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ നീയൊക്കെ എന്നെ വെറ്റ് വിറ്റ് തിന്ന് ജീവിക്കുക എന്നൊക്കെയുള്ള ഭാവത്തിൽ എല്ലാ യൂട്യൂബേഴ്സിനുമുള്ള ഒരു അഹങ്കാരം ഉണ്ടല്ലോ, ഈ റിയാക്ഷൻ വീഡിയോക്കാരൊക്കെ ഇവരെ വിറ്റ് തിന്ന് ജീവിക്കുന്ന വെറും എച്ചിൽ നിന്ന ആളുകളാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള അഹങ്കാരം. അതേ രീതിയിലാണ് ഈ കുട്ടി കിച്ചുവും രംഗത്ത് വന്നത്. അപ്പോൾ കിച്ചുവിൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. ഒരു രാത്രിയാണ് അവർ ആ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ ഒരു ഒരു മണിക്കൂറൊക്കെ ഉള്ള ലൈവാണ്. എല്ലാം കണ്ടു. വളരെ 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 അഹങ്കാരത്തോടു കൂടെ, അല്ലെങ്കിൽ ഒരു അതുവരെ ആ കുട്ടിയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു അയ്യോ പാവമൊന്നുമല്ല, ഒരു വേറെ ലെവലിലുള്ളൊരു കുട്ടി. ഒരുപക്ഷെ ആ കുട്ടി സാധാരണ രീതിയിൽ തന്നെയായിരിക്കാം. ഇത്രയും കാലം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ബുള്ളിങ് കേട്ട് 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 ആ കുട്ടി ഒരു പക്ഷെ പ്രതികരിച്ചതായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല അത് കാണുന്ന ആർക്കും തോന്നുക. ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, കഞ്ചാവാണ്, എം ഡി എം എ ആണ്, മദ്യമാണ് എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കമൻറ്റുകളായി വരികയും ചെയ്തു. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വളരാനും തളരാനും ഒക്കെ വളരെ എളുപ്പമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടും, എന്നിട്ട് ആകാശത്തോളം കൊണ്ട് ഉയർത്തും, എന്നിട്ട് ആ മുകളിൽ ചെന്നിട്ട് അവിടുന്ന് പിടിച്ച് താഴേക്കിടും. അപ്പോൾ നമ്മൾ എത്ര ഉയർത്ത് പോയിട്ട് താഴേക്ക് വീഴുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ആഘാതം കൂടും എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു വീഴ്ചയിലേക്കാണ് ഈ കിച്ചു എന്ന് പറയുന്ന വ്യക്തി പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ കുറച്ച് തിരിച്ചു വരാം, അല്ലെങ്കിൽ നല്ല പേരെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് വളരെ മോശം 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 അവസ്ഥയിലേക്ക് പോകുന്ന പോലെയുള്ളൊരു വീഡിയോ ആണ് അത് ചെയ്തിട്ടുള്ളത്. കണ്ടാൽ നമുക്ക് വളരെ വിഷമം തോന്നും. ഇങ്ങനെയൊരു കാര്യം നമ്മൾ ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ കൊല്ലം സുധിയെക്കുറിച്ച് നമ്മൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെക്കുറിച്ചും മോശം പറയരുതെന്ന് പറയും. കാരണം മരിച്ചു കഴിഞ്ഞ വ്യക്തിയെക്കുറിച്ച് നമ്മളൊരു മോശം കാര്യം പറഞ്ഞാൽ തിരിച്ചു വന്നിട്ട് അയാൾക്ക് അയ്യോ ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് തിരുത്താനുള്ളൊരു അവസരമില്ല. അതുകൊണ്ട് ആരും മരിച്ച് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ പിന്നെ അധികം കുറ്റമൊന്നും പറയാതെ അയ്യോ ഒരു പാവം മനുഷ്യനായിരുന്നു എന്നുള്ള രീതിയിലേക്ക് മാറും. ചിലരൊക്കെ പുകഴ്ത്തി പറയുന്നത് കേട്ടാൽ തോന്നും അയ്യോ ആ വ്യക്തി അത്ര നല്ല ആളായിരുന്നു, നമ്മൾ കണ്ട കാലത്തൊന്നും അങ്ങനെയല്ലല്ലോ എന്നൊക്കെ കേൾക്കുന്നവർ മനസ്സിൽ വിചാരിക്കും. എന്നാലും നമ്മൾ മരിച്ചവരെ കുറിച്ച് അങ്ങനെ ദോഷമൊന്നും പറയാറില്ല. ഇപ്പൊ ഈ കിച്ചു വന്നിട്ട് പറയണ്ടേ എൻ്റെ അച്ഛൻ്റെ പേര് മോശാക്കുന്ന എന്നൊക്കെ ഉള്ളൊരു ഡയലോഗ് പോലെ, ഈ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയെ ആരും മോശമാക്കി സംസാരിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം മരിച്ചുപോയി എന്നത് കൊണ്ട് മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ കൊല്ലം സുധി ആദ്യത്തെ ഭാര്യയായിട്ട് പിരിഞ്ഞു, അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയെ കഷ്ടപ്പെട്ട് വളർത്തുന്നു. ആ സമയത്ത് രേണു സുധി കൊല്ലം സുധിയുടെ ജീവിതത്തിൽ മാലാഖയെ പോലെ കടന്നു വരുന്നു. എന്നിട്ട് അവർ അങ്ങനെ മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു അപകടം സംഭവിച്ചിട്ട് സുധി മരണപ്പെടുന്നു, ആ കുടുംബം അനാഥാവുന്നു. അങ്ങനത്തെ ഒരു വേർഷനിലാണ് എല്ലാ ആളുകളും ഈ കഥ കാണുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സുധിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് മോശം അലിഗേഷൻസ് നേരത്തെ കേട്ടിട്ടുണ്ട്. കടം വാങ്ങി തിരിച്ചു കൊടുത്തില്ല, അവരെ തെറി വിളിച്ചു, ഭയങ്കര വെള്ളമായിരുന്നു, കിട്ടിയ കാശ് മുഴുവൻ കള്ളു കുടിച്ച് നശിപ്പിച്ച് കളയുന്നു, രേണുസുധിയായിട്ട് പ്രശ്നങ്ങളായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സുധിയുടെ മരണത്തിന് ശേഷം ഇത്രയും വിവാദങ്ങൾ ഉണ്ടായ സമയത്ത് സുധി ഒരു വിവാഹം അല്ലെങ്കിൽ ആദ്യം വേർപെട്ടു പോയ ഭാര്യ അല്ലെങ്കിൽ സുധി ഇട്ടിട്ട് പോയ ഭാര്യ മാത്രമല്ല, പിന്നെ രേണുസുധീനെ കല്യാണം കഴിച്ചല്ല, അതിൻ്റെ ഇടയിൽ വേറൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വളരെ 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 മോശമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നിട്ടും നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു കലാകാരനായിരുന്നല്ലോ, അദ്ദേഹത്തിന് അദ്ദേഹം മരിച്ചു പോയില്ലേ, അദ്ദേഹത്തിനെ കുറിച്ച് മോശം പറയരുത് എന്നൊക്കെ കരുതിയിട്ടാണ് ആളുകൾ അത് അത്രയും ഒരു ലാഘവത്തോടു കൂടെ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കിച്ചു വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ പേര് ചീത്തയാക്കാന്നൊക്കെ പറയുമ്പോൾ ആ പേര് അത്രയൊരു മഹത്തരമായിട്ട് നിൽക്കുന്ന പേരൊന്നും അല്ല. എന്നിട്ട് പോലും ആളുകൾ അതിനെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നത് ആ ഒരു കലാകാരനോടുള്ള ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടും ഒക്കെയാണ്. അപ്പോൾ ഇനി ആ മരിച്ചുപോയ വ്യക്തിയെ ഇനിയും മോശമാക്കുന്ന വിധത്തിൽ അവരുടെ അടുത്ത തലമുറ ഈ മകൻ വരിക എന്നുള്ളത് വളരെ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ സുധി കല്യാണം കഴിച്ച രേണു, രേണു കാരണം ആ സുധി എന്ന് പറയുന്ന വ്യക്തി കേട്ട ആളുകളുടെ അടുത്ത് നിന്ന് കേട്ടിട്ടുള്ള ഒരു മോശം നെഗറ്റീവ് കാര്യങ്ങൾക്കൊന്നും ഒരു കയ്യും കണക്കും ഇല്ല എന്നുള്ളതാണ്. രേണു അത്രയും മോശമാക്കി തീർത്തു. രേണുവിനെ കുറിച്ച് ആളുകൾ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അതിന്റെ കൂടുതൽ സുധി സുധിയെക്കുറിച്ചും ഒരുപാട് പറയേണ്ട അവസരം വന്നു. ഇപ്പോൾ മകൻ കിച്ചും അതേ ഒരു വഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ കിച്ചു കാരണം ഇനി സുധിക്ക് സുധിയുടെ ആത്മാവിനോ യാതൊരു ശാന്തിയും കിട്ടാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഈ കിച്ചു ആണെങ്കിൽ കിച്ചുവിന്റെ കൂടെ ചുറ്റി നടക്കുന്ന ഫ്രണ്ട്സ് ആണെങ്കിലും ആ ഒരു രീതിയിലേക്ക് അത്രയൊരു ശരിയായ രീതിയിലേക്കെല്ലാം പോകുന്നതെന്ന് നമുക്ക് ആ വീഡിയോ കണ്ടാൽ തോന്നും. ഇപ്പൊ എത്രയോ വിഷയങ്ങൾ നടന്നു പോയപ്പോഴും ഈ ബിഷപ്പിനെ കുറിച്ചാണെങ്കിലും അതേപോലെ തന്നെ ഫിറോസിനെ കുറിച്ചാണെങ്കിലും ഒക്കെ രേണുസുധിയും രേണുസുധിയുടെ ഫാമിലിയും വന്നിട്ട് മോശം കാര്യങ്ങൾ പറഞ്ഞ സമയത്തും ഈ കിച്ചു എന്ന് പറയുന്ന വ്യക്തി ഒരക്ഷരം പോലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ പറയരുതെന്നോ അവരങ്ങനെ തന്നതല്ലേ അവരെക്കുറിച്ച് എന്തിനു കുറ്റം പറയുന്നുവെന്നോ ഒരിക്കലും പറഞ്ഞിട്ട് രേണുസുധീനെ തിരുത്താനോ ഒന്നും നിന്നിട്ടുള്ള വ്യക്തിയല്ല. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇത്രയും രോക്ഷാകുലനായിട്ട് ഈ റിയാക്ഷൻ വീഡിയോക്കാർക്കെതിരെയും ഒക്കെ വളരെ ഒരു പരിഹാസത്തോടെയും പുച്ഛത്തോടെയും അത് പറയാൻ വേണ്ടി കുറെ ഫ്രണ്ട്സിനെ കൂട്ടി വന്നിട്ട് അവരെ കൊണ്ടും പരിഹസിപ്പിച്ച് ഒരു എത്രയോ വലിയൊരു വിഷയമാണ്, ഒരു കുടുംബകാരിയാണ്. അത് ഈ കിച്ചു ഒറ്റയ്ക്ക് വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിലൊരു കാര്യമുണ്ട്. ഇത് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുറെ ഫ്രണ്ട്സിനെയും കൂട്ടി വന്നിട്ട് വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിക്കുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം, സോഷ്യൽ മീഡിയ എത്രയും ഉയരത്തിൽ ആളുകളെ കൊണ്ടുപോകും, അവിടെ മേലെ കൊണ്ടുപോയിട്ട് താഴേക്ക് തള്ളിയിടും ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇട്ട ലൈവ് കിച്ചു ഇനി അന്ന് ഈ ആളുകൾ കമൻ്റ് ഇടുന്ന പോലെ അത്ര ബോധത്തോടു കൂടിയല്ല ചെയ്തത് എന്ന് വെച്ചാൽ ഈ ബോധം വരുന്ന സമയത്ത് ആ ലൈവ് ഒന്നുകൂടെ കണ്ടു നോക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അതിന് മുൻപ് കിച്ചു ചെയ്തിട്ടുള്ള വീഡിയോ എങ്ങനെയായിരുന്നു എന്നും ഈ ലൈവ് എങ്ങനെയായിരുന്നു എന്നും കിച്ചു ഒന്ന് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുന്നതും നന്നായിരിക്കും. ഈ മുന്നോട്ട് പോകാൻ ഇപ്പം കിച്ചു വളരെ അഹങ്കാരത്തോടു കൂടെ പറയുന്നത് കേട്ടു, എനിക്ക് ആ വീട് ഒന്നും വേണമെന്നില്ല, എനിക്കിപ്പോൾ ഒരു വീട് വെക്കാൻ സാധിക്കുമല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് ഈ സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവിടെ ആരെ വേണമെങ്കിലും ഉയർത്താനും ആരെ വേണമെങ്കിലും താഴ്ത്താനും കഴിവുള്ള ജനങ്ങളാണുള്ളത്. ഇത്രയും കാലം കിച്ചു എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് ആളുകൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു അഹങ്കാരത്തിൻ്റെ ഭാഷ വന്നു കഴിയുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും അത് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ നെഗറ്റീവ്, വലിയ കാര്യമൊന്നുമില്ലാത്ത ഈ നെഗറ്റീവുകൾ കണ്ടുകൊണ്ടിരിക്കണം എന്നൊന്നും ആളുകൾക്ക് അത്ര താല്പര്യം ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. അപ്പോൾ ഇനി ഞാൻ വീട് വെക്കാം എന്ന് വീട് വെക്കും, എനിക്ക് സ്വന്തമായിട്ട് വെക്കാം, ആ വീടിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നുള്ള ഭാവത്തിലൊക്കെ സംസാരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ ആ വീട് വേണ്ട വേണ്ടായിരിക്കാം. കാരണം ഒരിക്കൽ പോലും കിച്ചു ആ വീട്ടിൽ വന്ന് താമസിക്കുന്നതോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സോഷ്യൽ മീഡിയ വരുമാനത്തിലൂടെയാണ് എനിക്കിനി വീട് വെക്കാം, ഞാനിനി വെച്ചോളും, അല്ലെങ്കിൽ എനിക്ക് ആ വീടിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഭാവത്തിലൊക്കെ സംസാരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു ഏറ്റവും മോശം ഒരവസ്ഥയിൽ ജീവിതത്തിലെ ഏറ്റവും ഒരു വിഷമ ഘട്ടത്തിൽ കൂടെ നിന്ന ആളുകളാണ് ഈ ബിഷപ്പാണെങ്കിലും ഈ ഫിറോസ് ആണെങ്കിലും ഒക്കെ എന്ന് പറയാം. അപ്പോൾ അവരെയൊക്കെ ഒരു വില കുറച്ച് തള്ളിക്കളയുന്ന രീതിയിലൊക്കെയുള്ള സംസാരം അത് ഏറ്റവും മോശമായിട്ടുള്ള കാര്യം എന്നേ പറയാനുള്ളൂ. അപ്പോൾ അതുൽ വ്ളോഗ്സിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത്. അതുൽ വ്ളോഗ്സിനെ വെല്ലുവിളിക്കുന്നു, ഇവിടെ വന്ന് ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കിച്ചു അല്ല, കിച്ചുവിൻ്റെ ഫ്രണ്ട്സ് വെല്ലുവിളിക്കുന്നു, നീ ഇങ്ങോട്ട് വാടാ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട്, ഒറ്റയ്ക്ക് വാടാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വെല്ലുവിളിക്കുന്നു. വളരെ ചൈൽഡിഷായ ചെറിയ കുട്ടികൾ പറയുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാം. അല്ലെങ്കിൽ എന്തോ ഒരു പുറമേയുള്ള എന്തോ ഒരു വസ്തു ഉപയോഗിച്ച ശേഷം ആ ഒരു സ്വഭാവത്തോടു കൂടി അല്ലാതെ പറയുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് കണക്കാക്കാവുന്നേ ഉള്ളൂ. എന്തായാലും ഒരു വെറും രോക്ഷം കൊണ്ട് ഇത്രയും കാലം ഇത് കണ്ട് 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 മനസ്സ് മടുത്തിട്ട് ഉള്ളൊരു പ്രതികരണമായിരുന്നു അത് എങ്കിൽ ഓക്കെ, അതിനെക്കുറിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങനെ വിഷമം കൊണ്ട് പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ മതി. അതല്ല അതിൻ്റെ കമൻറ്റ് ബോക്സ് പറയുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള പ്രതികരണമായിരുന്നു അത് വെച്ചാൽ അതൊന്ന് തിരിച്ച് തിരുത്തി പുറത്ത് വരികയായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ അതുൽ വ്ളോഗ്സ് ഇതിനെതിരെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടൊരു വീഡിയോ ചെയ്തിരുന്നിട്ടുണ്ട്. അതിൽ അതുൽ വ്ളോഗ്സ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഒരുപാട് തെളിവുകളുണ്ട്, കിച്ചു ചെയ്ത കാര്യങ്ങൾ, കിച്ചുവിന് കേസ് വരെ വരാവുന്ന രീതിയിലുള്ള എത്രയോ കാര്യങ്ങൾ എൻ്റെ കൈവശമുണ്ട്, പക്ഷേ കിച്ചു ഒരു കുട്ടിയല്ലേ എന്നൊക്കെ ഉള്ള, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാലം അങ്ങനെ ഒരു കാര്യം പുറത്ത് വിടാതിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വെല്ലുവിളിയൊക്കെ നടത്തുന്നതിന് മുൻപ് കിച്ചു ആലോചിക്കുന്നത് നല്ലതായിരിക്കും, ഇത് നല്ലതിനാണോ ചീത്തതിനാണോ എന്നുള്ളത്. അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.